ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
പ്രായാധിക്യം വകവയ്ക്കാതെ അവർ വീണ്ടും വിദ്യാർത്ഥിനികളെ പോലെ ഒത്തുകൂടി. എല്ലാം മറന്ന് ആഹ്ലാദം പങ്കിട്ട് പാട്ടും നൃത്തവുമായി ഒരു ദിവസം തള്ളി നീക്കി. ചെറുതുരുത്തി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തിയേഴ് എസ് എസ് എൽ സി ബാച്ചിലെ വിദ്യാർത്ഥികളാണ് ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ഒത്തുചേർന്നത്.
വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മുണ്ടനാട്ട് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികളെല്ലാം വലുതായി കഴിഞ്ഞു. നമ്മൾ സായാഹ്നത്തിലാണ് എന്ന് കൃത്യമായി തന്നെ ഓരോരുത്തരും മനസ്സിലാക്കിക്കൊണ്ട് ന- ഇതുപോലുള്ള കൂട്ടായ്മകളാണ് നമുക്ക് മനസ്സിന് സന്തോഷമുണ്ടാക്കുന്നത്. നമുക്ക് ആ പഴയ കുട്ടികളായി ഇനിയുള്ള കാലം സെഞ്ചുറി അടിക്കുന്നത് വരെയെങ്കിലും നമുക്ക് യോജിച്ച് കഴിയ യോജിച്ച് പ്രവർത്തിക്കുന്ന വിധത്തിൽ ഇന്നും നമ്മുടെ ഈ യോഗ ഔപ- ഔപചാരികമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരും അവരവരെ കൊണ്ട് കഴിയുന്ന വിധത്തിലുള്ള കലാരൂപങ്ങൾ, കായിക രൂപങ്ങൾ, നിങ്ങളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ എന്തെല്ലാം പ്രകടിപ്പിക്കാൻ പറ്റൂ, അത് മുഴുവൻ മുഴുവൻ പ്രകടിപ്പിക്കുന്നതിന് പറ്റിയ ഒരു ആംബിയൻസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഇവരുമായി സംസാരിച്ച് നമ്മൾ ബോട്ടിങ്, വെയിലുണ്ടാവും, വെയിലിന് ബുദ്ധിമുട്ടില്ലാത്തവർക്ക് നമുക്ക് ബോട്ടിങ് പോവാം. കെനോയുണ്ട് തുഴഞ്ഞ് പോകുന്നതിന്, അതിനുണ്ട് വഞ്ചിയുണ്ട് തുഴഞ്ഞ് പോകുന്നതിന്, അതുപോലെ തന്നെ ഊഞ്ഞാലുകളുണ്ട്.
വൈസ് പ്രസിഡന്റ് കെ പി ലീല അധ്യക്ഷത വഹിച്ചു. General secretary K V Govindankutty report അവതരിപ്പിച്ചു. ട്രഷറർ മാരിയമ്മ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. മറ്റു ഭാരവാഹികളായ V Saraswathi, K C Unnikuttan, O K Padmavathi, A K Ragini, U K Madhavan, K Savithri തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഭാരതപ്പുഴയിലെ ബോട്ടിൽ ഉല്ലാസയാത്രയും നടത്തി.
You are watching V C V News.